ആഹാ, എന്താ രസമല്ലേ! പ്രവാചക പ്രകീർത്തനം കൊണ്ടേ അന്തരീക്ഷം മുഖരിതമാവുകയാണ്. ഈ സദസ്സ് ആരംഭിച്ചത് മൗലായ കൊണ്ടാണെങ്കിൽ സമാപിക്കാൻ പോകുന്നത് യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദന എന്ന ഹൃദ്യമായ ഇഷ്കിന്റെ ഈരടി കൊണ്ടാണ്. ഇതിനിടയിൽ മാദിഹിങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രവാചക പ്രകീർത്തനത്തിന്റെ അലയൊലികൾ സൃഷ്ടിക്കാൻ വേണ്ടിയാണ് ഇടയ്ക്കൊക്കെ ഈ ജിൽ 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 വരുന്നത്. ആരും തെറ്റിദ്ധരിക്കരുത്. പറയാനൊന്നും Ansari zuhri യോഗ്യനല്ല, സത്യം തന്നെയാണ്. പക്ഷേ എന്നെ കേൾക്കുന്ന ചിലരെങ്കിലും ചിന്തിക്കും, അൻസാരി ഉസ്താദെ, ഞങ്ങൾ നിങ്ങളുടെ സ്ഥിരം പ്രേക്ഷകനാണ്, നിങ്ങളിത് പറയേണ്ടിയില്ലായിരുന്നു എന്ന് പല മാധ്യമങ്ങളും ചിന്തിക്കുന്നുണ്ടാകും. അവർ അവരുടെ മനസ്സിനെ സ്വയം പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട ഒരു കാര്യമുണ്ട്. അൻസാരി സുഹ്രിക്ക് ഇഷ്കില്ല, അൻസാരി സുഹ്രിക്ക് ഇഷ്കറിയില്ല, മദ്ഹറിയില്ല എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ ആ പ്രശ്നം അവിടെ അവസാനിച്ചു. ശേഷം ഞാൻ ഈ പറയാൻ പോകുന്ന വാക്കുകൾ കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. ബഹുമാനപ്പെട്ട സാദിഖ് അലി ഫാദിലി കൂടല്ലൂര്, ബഹുമാനപ്പെട്ട അമാനി ഉസ്താദ് പട്ടുവോ, ഇവരൊക്കെ ഇന്നും ജനമനസ്സുകളിൽ ഇടം പിടിച്ചത് എന്തുകൊണ്ടാണ്? അവർ പാടുന്ന പാട്ടിന്റെ ആലാപന മികവും ശൈലിയും അവർക്ക് നൈസർഗികമായി കിട്ടിയ സ്വരമാധുര്യവുമല്ല, മറിച്ച് ഇതൊക്കെ ഉണ്ടാകലോടുകൂടി തന്നെ, ഇതൊക്കെ അവരിൽ മേളിക്കലോടുകൂടി തന്നെ അവർ മദ്ഹിനോട് കാണിക്കുന്ന ഒരു അദബുണ്ട്, ഒരു മര്യാദയുണ്ട്, ഒരു നീതിയുണ്ട്. ഇത് അള്ളാഹുവിന്റെ റസൂലിന്റെ അവിടുത്തെ പ്രകീർത്തനമാണ്. ഇതിനോട് ഞാൻ കാണിക്കേണ്ട ഒരു മര്യാദയുണ്ട് എന്നുള്ള ഉത്തമമായ ബോധ്യത്തിൽ നിന്ന് ഉടലെടുക്കുന്ന അവരുടെ ശൈലിയും രീതിയും ആലാപനവുമെല്ലാം തികച്ചും അദബാണ്. അതിലെല്ലാം മര്യാദയുണ്ട് എന്നുള്ളതാണ് കേരളത്തിലെ തലമുതിർന്ന ഉഖ്റവിയായ ആലിമീങ്ങൾ പോലും പുലരുവോളം സദസ്സുകളിലിരുന്ന് ഇവരെ ആസ്വദിക്കാൻ കാരണം. എന്നാൽ ഇന്ന് വമ്പൻ പാട്ടുകാരാണെന്ന് നമ്മൾ പൊക്കിപ്പിടിച്ച് നടക്കുന്ന പല ആളുകളെയും ഈ പറയപ്പെട്ട ആലിമീങ്ങളാരും ശ്രദ്ധിക്കാറ് പോലില്ല. എന്നല്ല, ചില പാട്ടുകാരുടെ പാട്ടുകൾ ബഹുമാനപ്പെട്ട പേരുസ്താദിന്റെ മുമ്പിൽ എത്തിയപ്പോൾ ഉസ്താദ് പോലും പൊട്ടിത്തെറിക്കേണ്ടി വന്നു. അതാണ് ഇന്നത്തെ മദ്ഹിന്റെ കോലം. എന്നിട്ട് വിമർശിക്കുന്ന ആളുകളെ അല്ലെങ്കിൽ ബോധ്യപ്പെടുത്തുന്ന ആളുകളെ പറയുക, അവർക്കൊന്നും ഇഷ്കില്ല, അവർക്കൊന്നും മദ്ഹ് എന്താണെന്നറിയില്ല. ഇഷ്കിന്റെ ലോകമാണ്. സിനിമ മ്യൂസിക്കിന്റെ BGM-നെ വെല്ലുന്ന ശബ്ദകോലാഹലങ്ങൾ, പടപടപട പാട്ടുകൾ. ഇത് ഇവിടെ ഒരു പാട്ടെന്ന് കേട്ടു നോക്കി, പടപടപടാന്ന് കേൾക്കാം, കേട്ടു. മനസ്സിലിരിക്കുന്ന ഒരു മുഅ്മിനായ മനുഷ്യൻ ഇത് കേട്ടിട്ട് എങ്ങനെയാണ് അള്ളാഹുവിന്റെ റസൂലിനെ ആസ്വദിക്കുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ വർണ്ണനകൾ എങ്ങനെയാണ് ആസ്വദിക്കുക? ഈ ബിഡ് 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 ബിഡും പിട് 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 പിടും എന്ന് പറഞ്ഞാൽ സദസ്സിലിരിക്കുന്ന ഒരാൾക്ക് എന്താണ് ഇതുകൊണ്ട് മനസ്സിലാകേണ്ടത്? എന്താണ് അയാൾക്ക് ഗ്രഹിക്കാൻ കഴിയുന്നത്? എന്താണ് അയാൾക്ക് ആസ്വദിക്കാൻ കഴിയുന്നത്? ഒന്നും സദസ്യർ ആസ്വദിച്ചില്ലെങ്കിലും ഇൻസ്റ്റാഗ്രാമിലെ ഹിജാബി അവിടുത്തെ പ്രിയപ്പെട്ട അലിയാരുടെ ഫാത്തിമ ഇതെല്ലാം ആസ്വദിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇന്നിന്റെ ഇഷ്കിന്റെ ലോകം എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാല ഇഷ്കിന്റെ ഭാവപ്രകടനങ്ങൾ കണ്ടാൽ യഥാർത്ഥ ആശിക്യങ്ങൾ പോലും തോറ്റമ്പിപ്പോകും. നീ എൻ്റെ റസൂലാകൂ, ഞാൻ നിന്റെ ഖദീജയാകാം. നീ എൻ്റെ സുലേഖയാകൂ, ഞാൻ നിന്റെ യൂസുഫാകാം. നീ എൻ്റെ ഫാത്തിമയാകൂ, ഞാൻ നിന്റെ അലിയാകാം. എന്നാൽ ഇവർക്കാകട്ടെ ഈ പറയപ്പെട്ടവരുമായി പുലബന്ധമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഉണ്ട്. പൊന്മുള ഉസ്താദിന് ഭയങ്കര വിമർശനമായിരുന്നു. ഉസ്താദ് പാടാൻ വിടുന്നില്ല, ബുറുദക്ക് വിടുന്നില്ല, ഉസ്താദിന് ഇഷ്കറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ വിമർശിച്ച പല ആളുകളും ഇന്ന് കേരളത്തിലെ പ്രമുഖമായ ജമാഅത്തുകളിലെ ഖത്തീബന്മാരാണ്. അവരൊക്കെ ഇന്ന് ഹൃദയം കൊണ്ട് 1000 വട്ടം ഉസ്താദിന് നന്ദി പറയുന്നുണ്ട്. ഉസ്താദിന്റെ നിലപാടായിരുന്നു ശരിയെന്നുള്ളത്. കാരണം നമ്മൾ കേവലം പാട്ടുകാരാകാൻ വേണ്ടി മാത്രം വന്നവരല്ല. മുത്തഅല്ലിമീങ്ങൾ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക ശരീഅത്തുകൾ ഗ്രന്ഥങ്ങളിൽ നിന്ന് അപഗ്രഥിച്ച് ജനങ്ങൾക്ക് നേർവഴി കാണിച്ചു കൊടുക്കേണ്ടവരാണ്. ജീവിതം കൊണ്ട് മാതൃക തീർക്കേണ്ടവരാണ്. അവരാണെങ്കിൽ രാപ്പകൽ മുഴുവനും പാട്ടുപാട്ട് നടക്കുകയാണ്. പാട്ട് എന്നുള്ളത് നമുക്ക് അള്ളാഹു തരുന്ന വലിയ മഹത്തായ അനുഗ്രഹമാണ്. അത് പാടിയും സ്വയം ആസ്വദിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇഷ്ക് പ്രകടിപ്പിക്കുന്നതിന് പകരം ആളുകളിൽ നിന്ന് പ്രശംസയ്ക്ക് വേണ്ടിയും ആളുകളിൽ നിന്നുള്ള നല്ല വാക്കിന് വേണ്ടിയും ചില കോപ്രായങ്ങളായി മാറുന്ന ഒരവസ്ഥയിലേക്കാണ് ഇന്നത്തെ മദ്ഹിന്റെ പോക്ക്. എല്ലാവരെയും കാര്യമല്ല, ചിലരുടെ കാര്യം. അവരാണെങ്കിലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സാണെന്നും അതിനൊരു മര്യാദയുണ്ടെന്നും എല്ലാ സീമകളും ലംഘിച്ചിട്ട് കാട്ടിക്കൂട്ടുന്ന ചില കോപ്രായങ്ങൾ, അതാണിവിടെ എടുത്തു പരാമർശിച്ചത്. ആർക്കും ദേഷ്യം തോന്നണ്ട, ഞാൻ നിങ്ങളെ ഒന്ന് ഉണർത്തിയെന്നേ ഉള്ളൂ. സാധുവായി എനിക്കിതൊന്നും പറയാൻ യോഗ്യതയുള്ളത് കൊണ്ടല്ല. നിങ്ങളൊക്കെ ചിന്തിച്ചാൽ അതിൻ്റെ ഖൈർ പടച്ചവൻ എനിക്ക് തരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനിതൊക്കെ പറഞ്ഞത്. ആർക്കും ഒരു തരത്തിലുള്ള നീരസം തോന്നരുതേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നന്നായിട്ട് പഠിക്കണം, നല്ല ആലിമ്യങ്ങളാകണം, സുന്നത്ത് ജമാഅത്തിന്റെ കരുത്തുറ്റ ഏത് വിഷയത്തെയും നേരിടാൻ കഴിവുള്ള നല്ല ആലിമ്യങ്ങളാകണമെന്നുള്ള ആഗ്രഹവും പ്രത്യാശയോടുകൂടിയും പ്രാർത്ഥനാ പൂക്കളോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.